ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവ്യഷ്ടകം. ശ്രീനാരായണ ഗുരുവിൻ്റെ സ്തോത്രകൃതികളിൽ ഈ അടുത്ത കാലത്ത് കണ്ടെത്തിയ ഒന്നാണ് ദേവ്യഷ്ടകം. ഗുരുവിൻ്റെ ഓരോ കൃതിക്കുമുണ്ട് അതിൻ്റേതായ ഒരു തനിമ. അനുഭൂതിയുടെ നിറവിൽ ഉള്ളിൽ ഉണരുന്ന ഒരു താളക്രമം പദങ്ങളുടെ താളക്രമമായി ഉരുത്തിരിയുന്നത് ഗുരുവിൻ്റെ പല സ്തോത്രകൃതികളിലും പ്രകടമായി കാണാം. അതിന് നല്ലൊരു ഉദാഹരണമാണ് ദേവ്യഷ്ടകം. അനുപ്രാസവും യമകവും കൊണ്ട് അലങ്കൃതമായ രൂപത്തിലാണ് ദേവഭാഷയുടെ രൂപമാർന്ന ദേവി ഈ കൃതിയിൽ നൃത്തം വയ്ക്കുന്നത്. ഇതിൻ്റെ രചനയുടെ ശൈലിയിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം ഇത് ജപിക്കാനുള്ള ഒന്നാണ് എന്നാണ്. ജപം എന്നാൽ വാക്കിലും മനസ്സിലും ഒരേ സമയം സുവ്യക്തത കൈവരിക്കുക എന്നാണ്. ഇങ്ങനെയൊരു ജപം ഇതിൽ പ്രാർത്ഥിച്ചിരിക്കുന്നത് പോലെ ദേവിയുടെ സംരക്ഷണം അത് സാധന ചെയ്യുന്നവർക്ക് ഉണ്ടാക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ദേവിയുടെ പ്രസാദം എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ പ്രസാദം എന്നുകൂടി അർത്ഥമുണ്ട്. ആ പ്രസാദം കൊണ്ട് നിറഞ്ഞതായി ജീവിതം തീരുന്നതിന് വഴിയൊരുക്കുന്നതിൽ ഇത് സ്വല്പമെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ ഈ കൃത്യം സഫലമായി. ശ്ലോകം 1.
പാദഭക്തജനപാലനാധിക പരായണ ഭവഭയാപഹ ഭൂതമാനസപുരാണപുരുഷ പുരന്ദരാദിപുരുപൂജിത സാധു സാധിത സരസ്വതി സകല സമ്പ്രദായ സമുദാഹൃത ശാതശാരദ ശശാങ്കശേഖര ശിവാ ശിവാ ശിവമുദീയതാ.
പാദഭക്തജനപാലനാധികപരായണ, പാദഭക്തന്മാരായ ജനങ്ങളെ പാലനം ചെയ്യുന്നതിൽ അധിക പരായണയായിട്ടുള്ളവൾ. പരായണ എന്ന് പറഞ്ഞാൽ ദുഃഖിതരെ ശ്രദ്ധിക്കുന്നതിൽ സദാ തൽപരയായിട്ടുള്ളവൾ. പാദാന്തികത്തിൽ ഭക്തിയോടുകൂടി എത്തി നിൽക്കുന്ന ജനങ്ങളെ പരിപാലിക്കുന്നതിൽ ഏറ്റവും അധികം തൽപരയായിട്ടുള്ളവളും. ഭവഭയാപഹ, ഭവഭയത്തെ അപഹരിക്കുന്നവൾ. ഭവഭയം, ഭവം കൊണ്ടുള്ള ഭയം, സംസാരം കൊണ്ടുള്ള ഭയം അപഹരിക്കുക, എടുത്തുകൊണ്ടു പോവുക. സംസാര ദുഃഖത്തെ ഭക്തജനങ്ങളിൽ നിന്ന് കവർന്നെടുത്തു കൊണ്ടുപോകുന്നവളും. പൂതമാനസ പുരാണ പുരുഷ പുരന്തരാദിപുരുപൂജിത, പൂതമായ മനസ്സോടുകൂടിയ പുരാണ പുരുഷന്മാരായ പുരന്ദരൻ ആദിയായവരാൽ പുരുവായി പൂജിതയായിട്ടുള്ളവൾ. പൂതം പറഞ്ഞാൽ പരിശുദ്ധമായ, പുരാണം പുരാണപ്രസിദ്ധമായ ഏറ്റവും പഴക്കമുള്ള, പുരന്ദരൻ ദേവേന്ദ്രൻ, പുരു വളരെയധികം, പരിശുദ്ധമായ മനസ്സോടുകൂടിയ ഇന്ദ്രൻ തുടങ്ങിയ പുരാണ പുരുഷന്മാരാൽ ഏറ്റവും അധികം പൂജിക്കപ്പെടുന്നവളും. സാധു സാധിത സരസ്വതി, സാധുവായ തരത്തിൽ സാധിതയായ സരസ്വതിയായിട്ടുള്ളവൾ. സാധു വേണ്ടതുപോലെയുള്ള, ശരിയായ തരത്തിലുള്ള, സാധിതം സാധിക്കപ്പെട്ട നേടിയ, സരസ്വതി രസാനുഭവങ്ങളുടെ കേദാരമായിരിക്കുന്നവൾ. വേണ്ടവണ്ണം അനുഭവഗോചരമായി തീർന്ന രസാനുഭവങ്ങളുടെയെല്ലാം ഇരിപ്പിടമായിട്ടുള്ളവളും. സകല സമ്പ്രദായ സമുദാഹൃത, സകല സമ്പ്രദായങ്ങളാലും സമ്യക്കായ തരത്തിൽ ഉദാഹൃതയായിട്ടുള്ളവൾ. സമ്പ്രദായം ശൈവം, വൈഷ്ണവം, ശാക്തേയം, ദ്വൈതം, അദ്വൈതം. സമ്യക് വേണ്ടവണ്ണം, ഉദാഹൃത പറയപ്പെട്ടവൾ. സകല സമ്പ്രദായങ്ങളിലും യാതൊന്നിനെയാണോ വെളിപ്പെടുത്തി പറയുവാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയുള്ളവളും. ശാദ ശാരദ ശശാങ്ക ശേഖര ശിവ ശിവ, ശാദമായ ശാരദ ശശാങ്കൻ ശേഖരമായിട്ടുള്ള ശിവൻ്റെ പത്നിയായ ശിവ, ശാദം ചാണയ്ക്കുവെച്ച് മൂർച്ച കൂട്ടിയ, ശാരദം ശരത്കാലത്തിലുള്ള, ശശാങ്കൻ ചന്ദ്രൻ, ശേഖരം ശിരോലങ്കാരം. ചാണയ്ക്കുവെച്ച് മൂർച്ച കൂട്ടിയതുപോലെ തോന്നപ്പെടുന്ന ശരത്കാലചന്ദ്രനെ അലങ്കാരമായിട്ടുള്ള ശിവൻ്റെ ഭാര്യയായിട്ടുള്ളവളും ആയ ശിവ. ശിവം ശിവത്തെ മംഗളത്തെ ഉദീയതാം ഉദിപ്പിക്കുമാറാകട്ടെ, ഉണ്ടാകുമാറാകട്ടെ. പാദാന്തികത്തിൽ ഭക്തരായെത്തുന്ന ജനങ്ങളെ പരിപാലിക്കുന്നതിൽ ഏറ്റവും അധികം തത്പരയായിട്ട് മുഴുകിയിരിക്കുന്നവളും ആ ജനങ്ങളുടെയെല്ലാം സംസാരഭയത്തെ ഇല്ലാതാക്കിക്കളയുന്നവളും പരിശുദ്ധ മാനസരായ ഇന്ദ്രൻ തുടങ്ങിയ പുരാണപുരുഷന്മാരാൽ ഏറ്റവുമധികം പൂജിക്കപ്പെടുന്നവളും വഴിപോലെ പ്രാപിക്കപ്പെടുന്ന രസാനുഭവങ്ങളുടെയെല്ലാം ഇരിപ്പിടമായിട്ടുള്ളവളും ശൈവം വൈഷ്ണവം ദ്വൈതം അദ്വൈതം തുടങ്ങിയ സകല ആചാരസമ്പ്രദായങ്ങളും ചിന്താസമ്പ്രദായങ്ങളും ഏതൊന്നിനെ വെളിവാക്കി പറയുവാനാണോ ശ്രമിക്കുന്നത് അങ്ങനെയുള്ളവളും ചാണയ്ക്ക് വെച്ച മൂർച്ച കൂട്ടിയതുപോലെയുള്ള ശരത്കാല ചന്ദ്രക്കലയെ ശിരോലങ്കാരമാക്കിയിട്ടുള്ള ശിവൻ്റെ ഭാര്യയായിട്ടുള്ള ശിവയുമായ ദേവി മംഗളത്തെ ഉണ്ടാക്കി തീർക്കുന്നവളായി തീരട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.